ഓർമ്മയ്ക്കായി ഭാഗം നാൽപ്പത്തി ആറ്. അമ്മു സ്ക്രീനിലേക്കും പിന്നെ മുത്തച്ഛനെയും നോക്കി. അമ്മു, അമ്മ ഇത് പെട്ടെന്നെടുത്ത തീരുമാനമാണെന്ന് മോള് കരുതണ്ട. ശരിക്കും ആലോചിച്ച് യഥാവിധി പ്രശ്നം വെച്ച് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ താലിയുമായിട്ട് മുത്തശ്ശൻ അവിടെ എത്തിയതും. ഇത് നടക്കേണ്ട കാര്യമാണ് മോളെ, അതുകൊണ്ടാണ്. പിന്നെ സൂക്ഷിക്കണം, ഇനി അങ്ങോട്ട് എൻ്റെ മോള് സൂക്ഷിച്ചേ പറ്റൂ. പക്ഷെ നിന്റെ കൂടെ അവനുണ്ടെങ്കിൽ, അവൻ്റെ സ്വന്തമായി നീ കഴിഞ്ഞാൽ പിന്നെ നീ പേടിക്കണ്ട. പിന്നെ നിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് ശക്തിയുണ്ട് ആ ദേവിക്ക്. പ്രാർത്ഥിക്കാം, നന്നായിട്ട് പ്രാർത്ഥിക്കാം. എന്തായാലും എന്നെ അറിയിക്കണം അച്ഛാ, അവൻ വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്ക് എന്ന് പറഞ്ഞ് അമ്മ കോൾ കട്ട് ചെയ്തു. അമ്മു മുത്തച്ഛൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള പേടിയും ആകാംക്ഷയും എല്ലാം അവളിലുണ്ടായിരുന്നു. ആ സമയം മുതൽ അമ്മു മുത്തച്ഛൻ്റെയും അമ്മയുടെയും ആൽഫിയുടെയും മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു. എന്ത് തീരുമാനമായിരിക്കും ആൽഫിയും വല്യപ്പച്ചനും വല്യമ്മച്ചിയും കൂടി എടുക്കാൻ പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു അവിടെ. ജനാലയിലൂടെ അമ്മു പുറത്തേക്ക് നോക്കി. ഇടിമിന്നലും ഇടിക്കുടുക്കവും ഉണ്ട്. ചെറിയ രീതിയിൽ മഴയും പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അമ്മു പുറത്തേക്ക് നോക്കി മുത്തശ്ശൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. ഇതേ സമയം ആൽഫി വല്യപ്പച്ചൻ്റെ മുറിയുടെ വാതിൽക്കൽ ചെന്ന് കൊട്ടി വിളിച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചതിന് ശേഷം വല്യമ്മച്ചിയാണ് വന്ന് വാതിൽ തുറന്നത്. എന്താ ആൽഫി? വല്യമ്മച്ചി ചോദിച്ചു. വല്യപ്പച്ചൻ ഉറങ്ങിയ വല്യമ്മച്ചി? ആൽഫി ചോദിച്ചു. ഉം, കിടന്നു. ഇപ്പോ നിന്റെ ശബ്ദം കേട്ട് കണ്ണ് തുറന്നിട്ടുണ്ട്, വല്യമ്മച്ചി ബെഡിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആൽഫി റൂമിലേക്ക് കയറി വാതിലടച്ചു. എന്താ മോനെ? ബെഡിൽ ചാരിയിരുന്നു കൊണ്ട് വല്യപ്പച്ചൻ ചോദിച്ചു. വല്യമ്മച്ചി ഇവിടെ വന്നിരിക്ക് എന്ന് പറഞ്ഞ് വല്യമ്മച്ചിയെയും കൊണ്ട് അവൻ വല്യപ്പച്ചൻ്റെ ബെഡിനടുത്തേക്ക് ചെന്നു. അവിടെ ഇരുന്നു. അവൻ അല്പസമയം മിണ്ടാതെ ഇരുന്നു. അവൻ മിണ്ടാതെ ഇരിക്കുന്നത് കണ്ടതും വല്യപ്പച്ചനും വല്യമ്മച്ചിയും പരസ്പരം നോക്കി. ആൽഫി, എന്താ നിനക്ക് പറയാനുള്ളത്? വല്യപ്പച്ചൻ ചോദിച്ചു. അത് വല്യപ്പച്ച, ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ രണ്ടുപേരും എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്നെ അമ്മുവിൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൽഫി പറഞ്ഞതും വല്യപ്പച്ചനും വല്യമ്മച്ചിയും പരസ്പരം വീണ്ടും നോക്കി. എന്താ ആൽഫി, എന്തിനാ ശ്രീവിദ്യ വിളിച്ചത്? വല്യപ്പച്ചൻ ചോദിച്ചു. ആൽഫി പിന്നീട് ശ്രീവിദ്യ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എല്ലാം കേട്ട് അല്പസമയം മിണ്ടാതെ ഇരുന്നു വല്യപ്പച്ചൻ. എന്നാൽ വല്യമ്മച്ചിയുടെ മുഖത്ത് ഒരു സന്തോഷമായിരുന്നു. വല്യപ്പച്ച, ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
മോനെ ആൽഫി, നീ ശ്രീവിദ്യ പറഞ്ഞത് ചെയ്യണം. അത് ആ കുട്ടി പറഞ്ഞത് ശരിയായ കാര്യമാണ്. വർഷങ്ങളായി ഇവിടെ ജീവിക്കുന്ന എനിക്കറിയാം അയ്യങ്കാർ മനയെക്കുറിച്ച്. ഈ നാട്ടിൽ വർഷങ്ങളായി പ്രൗഢിയോടും പാരമ്പര്യത്തോടും കൂടി ഉയർന്നു ജീവിച്ചവരാണ് അവർ. പെട്ടെന്നായിരുന്നു അവരുടെ ഒരു പതനം തുടങ്ങിയത്. പക്ഷേ ശ്രീവിദ്യ ആ വീട്ടിലെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ നീ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഈ പറയുന്ന ശ്രീവിദ്യയുടെ അച്ഛൻ സുബ്രഹ്മണ്യത്തെ ഞാൻ അറിയും. ഒരുപാട് അടുപ്പമൊന്നുമില്ലെങ്കിലും കാണുമ്പോൾ സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ അന്ന് വന്നപ്പോഴും ശ്രീവിദ്യ ഞങ്ങളോട് ഇത് പറഞ്ഞിട്ടില്ല. പെട്ടെന്നായിരുന്നു ആ മനയുടെ അധപ്പതനം തുടങ്ങിയത്. അത് ഒരിക്കലും ഈ നാട്ടുകാർ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തകർച്ചയായിരുന്നു. ഇപ്പോൾ പറഞ്ഞതുപോലെ ആ ക്ഷേത്രം മാണിക്യത്താന്മാരുടെ അല്ലായിരുന്നു. അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പിന്നീട് അത് മാണിക്യത്താന്മാർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാണ് എല്ലാവരും അറിയപ്പെട്ടത്. ഈ പറഞ്ഞതുപോലെ ആ ക്ഷേത്രത്തിലെ ഉത്സവം ഇതുപോലെ ശ്രീവിദ്യ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ശ്രീവിദ്യ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്, വല്യപ്പച്ചൻ പറഞ്ഞു. എന്തായാലും ശ്രീവിദ്യ മോള് രക്ഷിക്കുകയാണ് ആൽഫി നിന്നെ ചെയ്തത്. അല്ലെങ്കിൽ നീ ആ മന നിന്റെ പേരിലേക്ക് വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അറിയാതിരുന്നെങ്കിൽ അത് വാങ്ങിയ ആ മുസ്ലിം ഫാമിലിക്കുണ്ടായതുപോലെ നമ്മുടെ കുടുംബത്തിലും ഓരോ അനർത്ഥങ്ങൾ കണ്ടു തുടങ്ങിയേനില്ലേ, വല്യമ്മച്ചി പറഞ്ഞു. ആൽഫി, വല്യമ്മച്ചി പറഞ്ഞത് സത്യമാണ്. അമ്മുവിലൂടെ നിന്റെ ജീവനെ അവൾ രക്ഷിക്കുക തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് അവൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. നാളെ രാവിലെ ഞങ്ങൾ കൂടി വരാം. നമുക്കൊരുമിച്ച് ക്ഷേത്രത്തിൽ പോകാം. രാജേന്ദ്രൻ നായർ എവിടെ? വല്യപ്പച്ചൻ ചോദിച്ചു. മുറിയിലുണ്ട്. എന്നോട് നിങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ മറുപടിക്കായി കാത്തിരിക്കുകയാണ് അമ്മുവും അമ്മയും മുത്തശ്ശനും, ആൽഫി പറഞ്ഞു. ഉം, എന്നാ വാ എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. കൂടെ വല്യമ്മച്ചിയും. ആൽഫി, ഇത് നിന്റെ പപ്പയോടും മമ്മിയോടും പറയണ്ടേ? വല്യപ്പച്ചൻ ചോദിച്ചു. അത് അത് വേണം വല്യപ്പച്ച. ഇതിപ്പോ നമ്മുടെ ഇടയിൽ മാത്രം ഇരുന്നാൽ പോരെ ഈ രഹസ്യം? ആൽഫി ചോദിച്ചു. അങ്ങനെ മതിയോ? തീരുമാനം നിന്റെയാണ്. മതി വല്യപ്പച്ച, ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. എല്ലാവരും അറിഞ്ഞുള്ള മിന്നുകെട്ട് അമ്മുവിൻ്റെ അമ്മ വന്നതിന് ശേഷം നമുക്ക് നടത്താം, ആൽഫി പറഞ്ഞു. അത് ശരിയാണ്. നരിക്കുന്നൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവലിൻ്റെ വിവാഹം ഇതുപോലെ ആരും അറിയാതെയല്ല നടത്തേണ്ടത്. ഈ നാടറിഞ്ഞ് തന്നെ നടത്തണം, വല്യമ്മച്ചി സന്തോഷത്തോടെ പറഞ്ഞു.
അതെ, നരിക്കുന്നൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവൽ എന്ന എൻ്റെ കൊച്ചുമകൻ്റെ കല്യാണം മാത്രമല്ല നടക്കാൻ പോകുന്നത്. ആ നടക്കാൻ പോകുന്നത് ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന മികച്ച ഗായികയുടെ മകൾ അപർണ സുബ്രഹ്മണ്യത്തിൻ്റെ വിവാഹം കൂടിയാണ്. മുത്തശ്ശൻ ആൽഫിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. വാ, എന്നാ നമുക്ക് രാജേന്ദ്രൻ നായരെ കാണാം എന്ന് പറഞ്ഞ് അവർ മുത്തശ്ശൻ്റെ റൂമിലേക്ക് ചെന്നു. അവിടെ മുത്തശ്ശൻ്റെ നെഞ്ചിൽ ചേർന്ന് പതുങ്ങിക്കിടക്കുന്ന അമ്മുവിനെ കണ്ടതും വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആൽഫിയും അത് നോക്കി നിന്നു. ഇന്ന് കേട്ട കാര്യങ്ങൾ അവളെ ശരിക്കും തളർത്തിയിട്ടുണ്ടെന്ന് ആൽഫിക്ക് തോന്നി. മോളെ അമ്മു എന്ന് വിളിച്ചുകൊണ്ട് വല്യമ്മച്ചി അവളുടെ അടുത്തേക്ക് ചെന്നു. വല്യമ്മച്ചിയുടെ ശബ്ദം കേട്ടതും അവൾ വേഗം എഴുന്നേറ്റു. മോളെ ഇരിക്ക് എന്ന് പറഞ്ഞ് വല്യമ്മച്ചി അവളെ അവിടെ തന്നെ ഇരുത്തി. വാ ഇരിക്ക് എന്ന് പറഞ്ഞ് അമ്മുവിൻ്റെ മുത്തച്ഛൻ ആൽഫിയെയും വല്യപ്പച്ചനെയും അകത്തേക്ക് ക്ഷണിച്ചു. അവിടെയുള്ള സോഫയിൽ ഇരുത്തി. ആൽഫി പറഞ്ഞു എല്ലാ കാര്യങ്ങളും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സമ്മതമാണ്. നാളെ രാവിലെ നമുക്കെല്ലാവർക്കും കൂടി പോയി മാണിക്യത്തന്മാരുടെ ക്ഷേത്രത്തിൽ വെച്ച് നടത്തണമെന്നല്ലേ പറഞ്ഞത്. അവിടെ വെച്ച് തന്നെ ഇവരുടെ വിവാഹം നടത്താം. ഞങ്ങൾക്ക് ഒരു സമ്മതക്കുറവുമില്ല. വല്യപ്പച്ചൻ പറഞ്ഞതും അമ്മു ആൽഫിയെ നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ആൽഫി. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് അങ്ങനെ എന്തോ ഒരു ചടങ്ങില്ലേ? വല്യപ്പച്ചൻ ചോദിച്ചു. അത് നമുക്ക് പുറത്ത് രജിസ്റ്റർ ചെയ്യാം, അതായിരിക്കും നല്ലത്, ആൽഫി പറഞ്ഞു. എന്നാ അങ്ങനെയാവട്ടെ. നാളെ എത്ര മണിക്ക് പോകണം? രാവിലെ തന്നെ പോവാം. ഒരുപാട് ആളുകൾ എത്തുന്നതിന് മുമ്പ് വിവാഹം നടത്താം. കാരണം ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞുകൊണ്ടുള്ള വിവാഹമായതുകൊണ്ട് ആളുകളെല്ലാം എത്തുന്നതിന് മുമ്പോ ഒരുപാട് ആളുകൾ ഇല്ലാത്ത സമയത്തോ നമുക്ക് വിവാഹം നടത്താം, മുത്തശ്ശൻ പറഞ്ഞു. അതിന് തിരുമേനിയെ എന്തായാലും അറിയിക്കണം, ആൽഫി പറഞ്ഞു. അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തോളാം. ഞാൻ രാവിലെ ക്ഷേത്രത്തിലേക്ക് പോയിക്കോളാം, നിങ്ങളങ്ങോട്ട് വന്നാൽ മതി, ആൽഫി പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാട്ടെ. എന്നാ പിന്നെ ഇക്കാര്യം ശ്രീവിദ്യ മോളെ വിളിച്ച് അറിയിക്കാം. മോളവിടെ ടെൻഷനിലിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഫോണെടുത്ത് അമ്മുവിൻ്റെ അമ്മയുമായി വീഡിയോ കോൾ കണക്ട് ചെയ്തു. പെട്ടെന്ന് അമ്മയുടെ മുഖം സ്ക്രീനിൽ കണ്ടതും അമ്മു അമ്മയെ നോക്കി. അമ്മയുടെ മുഖത്ത് ചെറിയൊരു ടെൻഷൻ അവൾക്ക് തോന്നി. മോളെ ശ്രീവിദ്യ, മോള് ടെൻഷനാവണ്ട. ആൽഫിയുടെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഇവിടെയുണ്ട്, നീ തന്നെ ചോദിച്ചു നോക്ക് എന്ന് ചെറിയൊരു പുഞ്ചിരിയോടെ മുത്തശ്ശൻ പറഞ്ഞതും സ്ക്രീനിലേക്ക് വല്യപ്പച്ചനും വല്യമ്മച്ചിയും നോക്കി. ആൽഫി പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കാണുമെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾക്കിത് സമ്മതിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ അതെൻ്റെ ആവശ്യമാണ്. എൻ്റെ അമ്മു ആ വീട്ടിലേക്ക് നാളെ കയറുമ്പോൾ അവൾ അവൾ ഒരു സുമംഗലിയായിരിക്കണം.
അല്ലെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ മോള് നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ആൽഫിയോട് ഇങ്ങനൊരു കാര്യം ചോദിച്ചത്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ, പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതി. അല്ലെങ്കിൽ അവരുടെ കല്യാണം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ പിന്നീടാണെങ്കിലും നടത്താം. പക്ഷേ അമ്മു അമ്മു എത്രമാത്രം സേഫായിരിക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും ഇപ്പോഴും ആ മനയ്ക്ക് വേണ്ടി ആരൊക്കെയോ നടക്കുന്നുണ്ട്. അമ്മുവിൻ്റെ പുറകെ ആരൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും നാളും എൻ്റെ പുറകെയായിരുന്നു, പക്ഷേ ഇപ്പോൾ അമ്മുവിനെതിരെയാണ്. അതുകൊണ്ടാണ് എനിക്കൊരു പേടി. ആൽഫിയുടെ കയ്യിൽ അവൾ ഭദ്രമായിരിക്കും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനം കൂടി എടുക്കാൻ കാരണം. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു നിർത്തി. ഞങ്ങൾക്ക് ഒരു സമ്മതക്കുറവുമില്ല. അമ്മുവിനെ എൻ്റെ ആൽഫിയുടെ പെണ്ണായിട്ട് ഞാൻ വളരെ മുമ്പേ കണ്ടു കഴിഞ്ഞു. നരിക്കുന്നൽ വീട്ടിൽ നിന്നും അവളിങ്ങോട്ട് പോന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എൻ്റെ ആൽഫിയുടെ പെണ്ണായിട്ട് ഇവൾ ജീവിക്കാൻ പോവുകയാണല്ലോ എന്നോർക്കുമ്പോൾ, വല്യമ്മച്ചി അമ്മുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ശ്രീവിദ്യ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ നാട് മുഴുവനും അറിഞ്ഞ് ഇവരുടെ വിവാഹം നടത്തണം. അത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, വല്യമ്മച്ചി പറഞ്ഞു. നടത്താം, ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ നടത്താം. എനിക്ക് പറയാൻ ഒരുപാട് ബന്ധുക്കളൊന്നുമില്ല. ആ കാണുന്ന അച്ഛൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ളവരെയൊക്കെ വിളിക്കാം. എൻ്റെ മോളുടെ വിവാഹം എൻ്റെ സ്വപ്നമാണ്. ആർഭാടപൂർണമായി എല്ലാവരെയും വിളിച്ച് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് എൻ്റെ മോളുടെ വിവാഹം നടത്തണം എനിക്ക്. അതുകൊണ്ട് ഞാനും തയ്യാറാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ. ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. ഇത് നമ്മളുടെ രണ്ട് മക്കളുടെയും സുരക്ഷയെ ബാധിക്കുന്നതായതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത്രയും വാശി പിടിക്കുന്നത്, ശ്രീവിദ്യ പറഞ്ഞു. മനസ്സിലാവും ശ്രീവിദ്യ, നീ പറയാതെ തന്നെ എനിക്കറിയാം. അയ്യങ്കാർ മനയിലെ സുബ്രഹ്മണ്യത്തെ ഞാൻ അറിയും. ഒരുപാടടുത്ത് പരിചയമില്ലെങ്കിലും എനിക്കറിയാമായിരുന്നു. നീ അദ്ദേഹത്തിൻ്റെ മകളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ അറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അറിഞ്ഞതും. എന്തായാലും നടക്കാനുള്ളത് നടന്നു. ഇനി എന്തായാലും മക്കൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അതാണ് നമുക്ക് വേണ്ടത്. അമ്മുവിൻ്റെ കാര്യമോർത്ത് നീ പേടിക്കണ്ട. ഇവൻ ഈ നരി, ഈ നരിയുടെ കയ്യിൽ നിന്നും അമ്മുവിനെ ആരും ഒന്നും ചെയ്യില്ല. നീ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. ആ ഒരു ഉറപ്പ് ഞാൻ തരാം നിനക്ക്. അതുപോലെ നിനക്ക്? വല്യപ്പച്ചൻ ചോദിച്ചതും അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. മതി, എൻ്റെ കുഞ്ഞ് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി നിങ്ങളെല്ലാവരും കേൾക്കെ മറ്റൊരു കാര്യം പറയാൻ പോവുകയാണ് ഞാൻ, ശ്രീവിദ്യ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. ഇവരുടെ വിവാഹം നടത്തേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്, ശ്രീവിദ്യ പറഞ്ഞതും, മോളെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ വെളുപ്പിന് മൂന്നേ മുപ്പതിനും അഞ്ചിനും ഇടയിൽ വരുന്ന സമയമല്ലേ? മുത്തശ്ശൻ ചോദിച്ചു.
അതെ, ആ സമയത്തായിരിക്കണം ഇവരുടെ വിവാഹം നടത്തേണ്ടത്. മാണിക്യത്തന്മാരുടെ ക്ഷേത്രം എന്ന് പറയുന്ന ആ ക്ഷേത്രം നട തുറക്കുന്നത് മൂന്ന് മുപ്പതിനായിരിക്കും. നട തുറക്കൽ കഴിഞ്ഞ് നിർമാല്യം നാലു മണിക്കും. നിർമാല്യം കഴിഞ്ഞ ഉടനെ ഇവരുടെ വിവാഹം നടന്നിരിക്കണം. അമ്മുവിൻ്റെ അമ്മ പറഞ്ഞതും അതിന് അതിന് തിരുമേനി സമ്മതിക്കും മോളെ? സമ്മതിക്കണം. ആൽഫി, നിനക്ക് പറ്റുമോ? ഇനി അധികം സമയമില്ല. ഈ രാത്രി എനിക്കറിയാം, ഞാനത് ഇന്നാണ് അറിഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അമ്മ പറഞ്ഞു. ഇനി മറ്റെന്തെങ്കിലും ഉണ്ടോ അമ്മ? ഉണ്ട് ആൽഫി, അച്ഛൻ്റെ കയ്യിൽ ഒരു പ്രത്യേക തരം താലിയുണ്ട്. ആ താലി നീ വാങ്ങിക്കൊണ്ടുപോയി തിരുമേനിയെ ഏൽപ്പിക്കണം. നട തുറക്കലും നിർമാല്യം കഴിയുന്ന ആ സമയം വരെ അത് ദേവീ നടയിലിരിക്കണം. അതിനുശേഷമായിരിക്കണം അത് നീ വാങ്ങി അവളുടെ കഴുത്തിൽ കെട്ടേണ്ടത്. ആ സമയം നീയും അവളും ധരിക്കേണ്ട പ്രത്യേക ഒരു ആഭരണവുമുണ്ട്. അതും അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അവളുടെ കഴുത്തിലും ഉണ്ടാവണം, നിന്റെ കഴുത്തിലും ഉണ്ടാകണം. പിന്നെ ആ മാല നിന്റെ കഴുത്തിൽ നിന്നും ഇനി ഊരരുത്. അതുപോലെ അമ്മുവിൻ്റെ കഴുത്തിലും. അത് നിങ്ങൾക്ക് ഒരു സംരക്ഷണം തന്നെയായിരിക്കും. അമ്മുവിന് ചെന്ന് തൊഴാൻ പറ്റാത്ത ദിവസങ്ങളിൽ നീ ചെല്ലണമെന്ന് പറഞ്ഞില്ലേ? അത് രാവിലെ തന്നെയാകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധയിലും പെടില്ല, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. അതൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ ആവണ്ട, ഞാൻ നോക്കിക്കോളാം. പിന്നെ മറ്റെന്തെങ്കിലും ഉണ്ടോ? ആൽഫി ചോദിച്ചു. ഇല്ല, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, അമ്മ പറഞ്ഞു. ശരി, എന്നാ പിന്നെ നാളെ അതുപോലെ നടത്താം അല്ലേ വല്യപ്പച്ച? ആൽഫി ചോദിച്ചു. അതുപോലെ തന്നെ നടത്താം. എന്നാ പിന്നെ അമ്മേനെ ഞങ്ങൾ വിളിക്കാം, അവിടെ വന്നിട്ട് അമ്മയ്ക്ക് വീഡിയോ കോളിൽ കാണിച്ചു തരികയും ചെയ്യാം, ആൽഫി പറഞ്ഞു. ആൽഫി അത് പറയുമ്പോൾ ശ്രീവിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടതും അമ്മുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ആൽഫി അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളെ ആശ്വസിപ്പിക്കും പോലെ അവളെ ചേർത്ത് പിടിച്ചു. എന്നാ പിന്നെ എല്ലാവരും പോയി കിടക്കാം അല്ലേ? നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോകേണ്ടതല്ലേ? മൂന്നേ മുപ്പതിന് നമ്മൾ അവിടെ ഉണ്ടാകണം അല്ലേ? മുത്തശ്ശൻ ചോദിച്ചു. അതെ അച്ഛാ. പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ. നിങ്ങളോട് ഇതൊക്കെ എനിക്ക് ആരാണ് പറഞ്ഞു തരുന്നത് എന്ന് ഒരു സംശയം ഉണ്ടാകും നിങ്ങളിൽ അല്ലേ? ഇക്കാര്യങ്ങളെല്ലാം എന്നെ അറിയിക്കുന്നതും എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതും അത് മറ്റാരുമല്ല, മാണിക്യത്താന്മാരുടെ ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ മേൽശാന്തിയും എൻ്റെ അമ്മാവനുമായ ശ്രീ ശങ്കരവാര്യരാണ്. അത് കേട്ടതും വല്യപ്പച്ചൻ ആൽഫിയെ നോക്കി. അതായത് ശങ്കരവാര്യർ എൻ്റെ അമ്മാവനാണ്. നാളെ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അമ്മാവനവിടെ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് അമ്പലത്തിലെ കാര്യങ്ങളോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. എനിക്കറിയാം ശങ്കരവാര്യരെ, വല്യപ്പച്ചൻ പറഞ്ഞു.
അതും അമ്മാവൻ പറഞ്ഞിട്ടുണ്ട്. നാളെ വല്യപ്പച്ചനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അമ്മാവനും, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. ഇതിപ്പോൾ സർപ്രൈസുകൾക്ക് മേൽ സർപ്രൈസ് ആണല്ലോ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സന്തോഷം. എന്നാൽ പിന്നെ നാളെ കാണാം. ഇപ്പോൾ തന്നെ സമയം ഒരുപാട് ലേറ്റായില്ലേ? എന്നാ നാളെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ കോൾ കട്ട് ചെയ്തു. മോളെ, അപ്പോൾ നാളെ രാവിലെ ഒരുങ്ങി നിൽക്കണം, എൻ്റെ ആൽഫിയുടെ പെണ്ണാകാൻ, നരിക്കുന്നൽ വീട്ടിലെ ആദ്യത്തെ മരുമകളാകാൻ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി വേഗം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഇവനിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? അറിയില്ല, അവനെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും. ഈ സമയത്തോ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം പത്തരയായിട്ടുള്ളൂ, പോയിട്ട് വരട്ടെ എന്ന് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞ് വല്യപ്പച്ചനും റൂമിന് പുറത്തേക്കിറങ്ങി. വല്യമ്മച്ചിയും കൂടെ പോയി. അമ്മുവും മുത്തശ്ശനും മാത്രമായി. മുത്തശ്ശ, അവർ അവർക്ക് പൂർണ്ണ സമ്മതമായിരിക്കും മുത്തശ്ശ? അവൾ ചോദിച്ചു. സമ്മതമായിരിക്കും മോളെ. കാരണം അവർ പറഞ്ഞത് സത്യമാണ്. നിന്നെ അവർ ആൽഫിയുടെ പെണ്ണായി മുന്നേ കണ്ടു കഴിഞ്ഞു. അത് എന്നോടും അമ്മയോടും പറഞ്ഞു കഴിഞ്ഞതാണ്. അതിപ്പോൾ ഇത്തിരി നേരത്തെ ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ അവരുടെ സന്തോഷം ആ പോയവനാണ്, ആൽഫ്രഡ് സാമുവൽ എന്ന നരി, മുത്തശ്ശൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇത്തിരി ലേറ്റായിട്ടുണ്ടേ, ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എന്നാൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. Love you all. It's me Karthika.